നമസ്തേ. ഇന്ന് നമ്മൾ ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചത്തെ നക്ഷത്ര ഫലങ്ങളാണ് നോക്കുന്നത്. ഈ പിറന്നാൾ ഭരണി നക്ഷത്രത്തിനാണ് അന്ന് വരുന്നത്, ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ശാർദ്ധം വരുന്നത് ഭരണിക്കും കാർത്തികയ്ക്കും ശാർദ്ധം ഈ വ്യാഴാഴ്ച തന്നെയാണ് വരുന്നത്. ഈ ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച തന്നെയാണ് ശാർദ്ധം ഭരണിക്കും കാർത്തികയ്ക്കും വരുന്നത്. പിറന്നാൾ ഭരണിക്കും. എൻ്റെ നക്ഷത്രഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇത് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക തന്നെ വേണം. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. കൂടാതെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ ഇതിൽ എൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. മേടം, കർക്കിടകം, വൃശ്ചികം, കുംഭം ഇവർക്ക് ശുഭകരവും, ഈ രാശിക്കാർക്ക് ശുഭകരവും, കന്നി രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും, തുലാം, മകരം, മീനം രാശിക്കാർക്ക് ദോഷവും, ഇടവം, മിഥുനം, ചിങ്ങം, ധനു രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള സമയം ആണ്. ഇനി ഓരോ നാളും നോക്കി നമുക്ക് വിശദമായിട്ട് നോക്കാം, ഫലങ്ങളെ വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാർക്ക് പൊതുവെ ശുഭകരമായ സമയമാണ്. സാമ്പത്തികമായ നേട്ടങ്ങൾ, അതേപോലെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും, ആരോഗ്യകാര്യങ്ങളിലും മേന്മ, കാര്യങ്ങൾക്കൊക്കെ ഒരു വിജയം, കാര്യവിജയം, കുട്ടികളൊക്കെ ആയിട്ട് വളരെ സന്തോഷകരമായ അനുഭവം, ഒരു പ്രതാപശക്തി, ഇങ്ങനെയൊക്കെ ആയിട്ട് മേടം രാശിക്കാർക്ക് പൊതുവെ ഗുണകരമായിരിക്കും. ഇനി ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. ശാരീരികമായി വളരെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. പിതർ സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഒട്ടും ഗുണകരമല്ലാത്ത സമയമാണ്. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കില്ല. ഈശ്വരാധീനം വളരെ കുറവാണ്. കുടുംബത്തിലെ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകും. സാമ്പത്തികമായ നഷ്ടങ്ങളുണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങളും ഉണ്ടാകും.
ഈ ഇടവം എന്ന് പറഞ്ഞാൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇനി മിഥുനം രാശിക്കാരുടെ മിഥുനക്കാര് മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ, അതാണ് മിഥുനം. ഈ മിഥുനം രാശിക്കും ഒട്ടും അനുകൂലമല്ല. മിഥുന രാശിക്ക് സർക്കാർ കാര്യങ്ങളിൽ പരാജയം, വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അലസത, സുഹൃത്തുക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ, ദൈവാധീനം കുറവുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു തടസ്സം, ചിലപ്പോൾ മനസ്സിനിണങ്ങാത്ത ചില തൊഴിലുകളൊക്കെ ചെയ്യേണ്ടി വരിക, മറ്റുള്ളവരുടെ ശകാരങ്ങൾ പലപ്പോഴും തൊഴിൽരംഗത്തും മറ്റും കേൾക്കേണ്ടി വരിക, മറ്റുള്ളവരുടെ ചതിയിൽപ്പെടുക, അനുകൂലമല്ലാത്ത യാത്രകൾ ചെയ്യേണ്ടി വരികയൊക്കെ ചെയ്തിട്ട് മിഥുനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലം അല്ല. ഇനി കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് മേന്മയുള്ള സമയമാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പിതൃസ്ഥാനീയരെ നിന്നൊക്കെ അനുകൂലമായ അവസ്ഥയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഒരു ഉണർവും ഉന്മേഷവുമൊക്കെ ഉണ്ടാകും. സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും. പൊതുവെ ദൈവാധീനമുള്ള ഒരു ഇതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകും. കാര്യസാധ്യവും ഉണ്ടാകും. അങ്ങനെ പൊതുവെ കർക്കിടക രാശിക്കാർക്ക് അനുകൂലമാണ്. ഇനി ചിങ്ങം മകം പൂരം ഉത്രം ആദ്യകാൽ. ചിങ്ങം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമായിരിക്കും. ഒട്ടും ദൈവാധീനമില്ലാത്ത ഒരു സമയമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ചിങ്ങക്കൂറുകാർ വളരെ അധികം ശ്രദ്ധ അവരുടെ എല്ലാ കാര്യങ്ങളിലും വേണ്ടതാണ്. എല്ലാ കാര്യങ്ങൾക്കും തടസ്സവും മനസ്വസ്ഥതക്കുറവും ശാരീരിക പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് ചിങ്ങക്കാര് ശ്രദ്ധിക്കണം. ഇനി കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ്. സുഹൃത്തുക്കളിൽ നിന്നൊക്കെ അനുകൂലമായ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായിരിക്കും. ദൈവാധീനമുള്ള ഒരു സമയമാണ്. തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ കന്നിരാശിക്കാർക്ക് അനുഭവപ്പെടും. സുഹൃത്തുക്കൾ അത്ര അനുകൂലമല്ല. സുഹൃത്തുക്കൾ അനുകൂലമാണ്, എങ്കിലും ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ സുഹൃത്തുക്കളുമായിട്ട് ഉണ്ടാകാൻ സാധ്യത, ശ്രദ്ധിച്ചോളണം. പിന്നെ പിതൃസ്ഥാനീയര് മായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അലർജി സംബന്ധമായ അസുഖങ്ങളുള്ളവർക്ക് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കന്നിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരവസ്ഥയാണ് ഉള്ളത്. ഇനി തുലാം രാശി. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശി. തുലാം രാശിക്ക് ദോഷകരമായ അവസ്ഥയാണ്. തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ, വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, അവർക്ക് അലസതയും മടിയുമൊക്കെ അനുഭവപ്പെടും. അതുപോലെ ദൈവാധീനം തീരെ കുറയുന്ന ഒരു സമയമാണ് കന്യക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മനസ്സിന് ഇണങ്ങാത്ത കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരാം. ശത്രുക്കൾ മൂലമുള്ള ചില പ്രയാസം ഉണ്ടാകാം. ധനനാശം, മറ്റുള്ളവരിൽ നിന്ന് അനുകൂലമല്ലാത്ത സ്ഥിതി, വഞ്ചന തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവെ അനുകൂലമല്ല. ചെറിയ ഗുണം മാത്രമാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. ജീവിത പങ്കാളിയിൽ നിന്ന് ചെറിയ അനുകൂലമായ സ്ഥിതികൾ ഉണ്ടാകും. അതേപോലെ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കാം. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊഴികെ ബാക്കിയൊക്കെ ദോഷകരമായ അവസ്ഥയായിരിക്കും ഉണ്ടാകുക. ഇനി തുലാം. വൃശ്ചികം. വൃശ്ചികം രാശിക്ക് ഗുണകരമായ അവസ്ഥയാണ്. വൃശ്ചികം രാശി അനുകൂലമാണ്. വൃശ്ചിക വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ യാത്രകൾ, ആരോഗ്യരംഗത്ത് പൊതുവെ അനുകൂലമായി വരിക. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കുക. ദൈവാധീനം ചെറിയ തോതിലൊക്കെ ഉള്ള ഒരു രാശിയാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. എന്നാൽ ഇങ്ങനെയുള്ള ശുഭഫലങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരവസ്ഥയാണ്. പിതൃസ്ഥാനീയരുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ഇതാണ് വൃശ്ചിക രാശിക്ക്. വൃശ്ചിക രാശിക്ക് പൊതുവെ അനുകൂലമാണ്. വൃശ്ചികം ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുരാശി. ധനുരാശിക്ക് ഒട്ടും അനുകൂലമല്ല. ദൈവാധീനക്കുറവ്, കലഹം, ആരോഗ്യ പ്രശ്നം, അതേപോലെ ആവശ്യമില്ലാത്ത വാക്കുകൾ ഉപയോഗിക്കുക മൂലമുണ്ടാകുന്ന ചില പ്രതിസന്ധികൾ, അപകടം, അപമാനം, അനുകൂലമല്ലാത്ത സുഹൃത്തുക്കൾ തുടങ്ങി ധനുരാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്, ശ്രദ്ധിക്കുക. മകരം. മകരം രാശിക്കാർക്ക് ദോഷകരമാണ്. ചെറിയ ഗുണം മാത്രമേ ഉണ്ടാകൂ. ഒരു ദൈവാധീനമുള്ള സമയമായതുകൊണ്ട് ദോഷങ്ങൾ ഒരു പരിധിവരെ കുറയും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. എന്നാൽ പിതൃസ്ഥാനീയര്, സുഹൃത്തുക്കൾ എന്നിവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തികമായ ചില നഷ്ടം വരാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അലസതയും മടിയുമൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ മനസ്സിന് ഇണങ്ങാത്ത ചില പ്രവൃത്തികൾ ചെയ്യേണ്ടതായിട്ട് വരും.
ഇങ്ങനെ മകരം രാശിക്കാർക്ക് പൊതുവെ ദോഷകരമായ ദിവസം ആയിരിക്കും. കുംഭം, കുംഭൻ രാശിക്ക് ഗുണകരമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി. ഇതാണ് കുംഭം രാശി. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധൈര്യവും വീര്യവും ശത്രുനാശവും പുത്രസുഖവും തൊഴിൽ നേട്ടവും കർമ്മഗുണവും ധനപരവും കാര്യവിജയവും ദേഹസുഖവും രോഗശമനവും ഒക്കെ ഉണ്ടായിട്ട് പൊതുവെ അനുകൂലമായ ഒരു സമയം ആയിരിക്കും. ഇനി മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ദോഷമാണ്. ദൈവാധീനം വളരെ കുറവുള്ള ഒരു സമയമായിരിക്കും. മനസ്സിലിണങ്ങാത്ത ചില തൊഴിലുകളും കാര്യങ്ങളുമൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ ഒരു അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. അനുകൂലമായ സുഹൃത്തുക്കൾ ഒക്കെ ഉണ്ടാകും. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും കിട്ടും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ അവസ്ഥയുണ്ടാവും. എങ്കിലും പൊതുവെ ദോഷഫലങ്ങളായിരിക്കും മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ട് അനുഭവപ്പെടുക. ഈ ജാതകം അനുകൂലമാണെങ്കിൽ ഇതിന് ചെറിയ വ്യത്യാസങ്ങൾ വരും. എങ്കിലും ഈ ദോഷങ്ങൾ പൊതുവെ നമ്മൾ കരുതിയിരിക്കുക. നാമജപമൊക്കെ നടത്തിയാൽ ഈ ദോഷങ്ങൾ മാറ മാറാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് നാമജപം, ക്ഷേത്ര ദർശനം മുതലായവയൊക്കെ ചെയ്ത് ഈ ദോഷങ്ങളെ മാറ്റുക. കൂടുതൽ പരിഹാര കർമ്മങ്ങൾ ആഗ്രഹിക്കുന്നവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. എല്ലാവർക്കും നമസ്തേ. അമ്മേ.